നമസ്കാരം. ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ ഇന്ത്യയുടെ സ്വർണ്ണ മെഡൽ സ്വപ്നങ്ങൾക്ക് കരുത്തേകി ആദ്യ ഏറിൽ തന്നെ യോഗ്യതാ മാർക്ക് മറികടന്ന് neeraj chopra ഫൈനലിൽ. എൺപത്തിനാല് മീറ്ററാണ് ഫൈനലിലെത്താൻ വേണ്ടിയിരുന്ന യോഗ്യതാ മാർക്ക്. ആദ്യ ശ്രമത്തിൽ തന്നെ നീരജ് എൺപത്തി ഒൻപത് പോയിന്റ് മൂന്ന് നാല് ദൂരം പിന്നിട്ടു. നീരജിന്റെ പ്രധാന എതിരാളികളിൽ ഒരാളായ അർഷദ് നദീമും ആദ്യ ശ്രമത്തിൽ തന്നെ യോഗ്യത നേടി. എൺപത്തി ആറ് പോയിന്റ് അഞ്ച് ഒൻപത് മീറ്റർ എറിഞ്ഞാണ് പാക് താരം യോഗ്യത നേടിയത്. ഗ്രൂപ്പ് ബിയിലാണ് ഇരുവരും മത്സരിച്ചത്. നേരത്തെ ഗ്രൂപ്പ് എയിൽ നിന്ന് നാല് പേർ ഫൈനൽ റൗണ്ടിന് യോഗ്യത നേടിയിരുന്നു. ജർമ്മനിയുടെ ജോസഫ് വെബർ എൺപത്തിയേഴ് പോയിന്റ് ഏഴ് ആറ്, കെനിയയുടെ ജൂലിയൻ യെഗോ എൺപത്തിയഞ്ച് പോയിന്റ് ഒൻപത് ഏഴ്, ലോക ഒന്നാം നമ്പർ ചെക്ക് റിപ്പബ്ലിക്കിന്റെ യാക്കൂബ് വാദ്ലെച്ച് എൺപത്തിയഞ്ച് പോയിന്റ് ആറ് മൂന്ന്, ഫിൻലൻഡിന്റെ ടോണി കെരാനൻ എൺപത്തിയഞ്ച് പോയിന്റ് രണ്ട് ഏഴ് എന്നിവരാണ് യോഗ്യത ഉറപ്പാക്കിയ താരങ്ങൾ. ഏറ്റവും മികച്ച ത്രോ കുറിക്കുന്ന പന്ത്രണ്ട് പേരാണ് ഫൈനലിലെത്തുക. കഴിഞ്ഞ മെയ്യിൽ ദോഹ ഡയമണ്ട് ലീഗിൽ വെള്ളി നേടാൻ പിന്നിട്ട എൺപത്തി എട്ട് പോയിന്റ് മൂന്ന് ആറ് മീറ്ററാണ് സീസണിൽ നീരജിന്റെ മികച്ച പ്രകടനം. അവസാനം മത്സരിച്ച പാവോ നൂർമി ഗെയിംസിൽ സ്വർണം നേടി. എൺപത്തിയഞ്ച് പോയിന്റ് ഒൻപത് ഏഴ് മീറ്റർ ദൂരമാണ് പിന്നിട്ടത്. പരിക്കിനെ തുടർന്ന് ചെക്ക് റിപ്പബ്ലിക്കിലെ ഓസ്ട്രാവ് ഗോൾഡൻ സ്പൈക്ക് മീറ്റിൽ നിന്ന് താരം പിന്മാറിയിരുന്നു. മിസ്റ്റർ യൂട്യൂബ് എന്ന പേരിൽ അറിയപ്പെടുന്ന കെനിയൻ താരം ജൂലിയസ് യെഗോയും എൺപത്തി അഞ്ച് പോയിന്റ് ഒൻപത് ഏഴ് മീറ്റർ ദൂരം കണ്ടെത്തി ഫൈനലിൽ ടിക്കറ്റ് എടുത്തു. റിയോ ഒളിമ്പിക്സിലെ വെള്ളി മെഡൽ ജേതാവാണ് അദ്ദേഹം. ഇവർക്ക് പുറമെ ഫിൻലൻഡ് താരം ടോണി കെരാനനും മൂന്നാം ശ്രമത്തിൽ എൺപത്തി അഞ്ച് പോയിന്റ് രണ്ട് ഏഴ് മീറ്റർ ദൂരം പിന്നിട്ട് നേരിട്ട് ഫൈനൽ യോഗ്യത നേടി. അതേസമയം എ ഗ്രൂപ്പിൽ മത്സരിച്ച മറ്റൊരു ഇന്ത്യൻ താരം കിഷോർ കുമാർ ജന നിരാശപ്പെടുത്തി. യോഗ്യതാ മാർക്കായ എൺപത്തിനാല് മീറ്റർ മറികടക്കാൻ കിഷോറിന് സാധിച്ചില്ല. ഒൻപതാം സ്ഥാനത്തായിട്ടാണ് താരം മത്സരം അവസാനിപ്പിച്ചത്. മൂന്ന് ശ്രമത്തിനിടെ എൺപത് പോയിന്റ് ഏഴ് മൂന്ന് മീറ്റർ ദൂരം എറിഞ്ഞതാണ് ഏറ്റവും മികച്ചത്. ഒരു ത്രോ ഫൗളായിരുന്നു. ഏഷ്യൻ ഗെയിംസിൽ എൺപത്തിയേഴ് പോയിന്റ് അഞ്ച് നാല് മീറ്റർ ദൂരം പിന്നിട്ടാണ് കിഷോർ ഒളിമ്പിക്സ് യോഗ്യത ഉറപ്പാക്കിയത്. എന്നാൽ അതിനടുത്തെത്തുന്ന പ്രകടനം പുറത്തെടുക്കാൻ കിഷോറിന് സാധിച്ചില്ല. ഗുസ്തിയിൽ മെഡൽ പ്രതീക്ഷകൾക്ക് തിളക്കമേകി വനിതകളുടെ അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ ഇന്ത്യൻ താരം വിനേഷ് ഫോഗട്ട് ക്വാർട്ടറിലെത്തി. ആവേശകരമായ മത്സരത്തിൽ ഒന്നാം സീഡും നിലവിലെ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ ജേതാവുമായ ജപ്പാന്റെ സുസാക്കി യുഎയാണ് വിനേഷ് ഫോഗട്ട് തോൽപ്പിച്ചത്. മൂന്ന് രണ്ടിനാണ് വിനേഷിന്റെ വിജയം. വനിതാ വിഭാഗം നാനൂറ് മീറ്റർ റെപ്പഷാജ് റൗണ്ടിൽ മത്സരിച്ച കിരൺ പാഹലിന് നിരാശയാണ്. ആറാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത താരത്തിന് സെമിയിൽ കടക്കാനായില്ല. താരത്തിന് നേരിട്ട് സെമി ഫൈനൽ യോഗ്യത നേടാനായിരുന്നില്ല. അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒന്ന് സെക്കൻഡിൽ ഏഴാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത കിരൺ റെപ്പഷാജ് റൗണ്ടിനാണ് യോഗ്യത നേടിയത്. ആറ് ഹീറ്റ്സിൽ ഓരോന്നിലും ആദ്യം മൂന്ന് സ്ഥാനത്തെത്തിയ താരങ്ങൾ നേരിട്ട് സെമിയിലെത്തി. ടേബിൾ ടെന്നീസിൽ പുരുഷ ടീം ഇനത്തിൽ പ്രീ ക്വാർട്ടറിൽ ഹർമീത് ദേശായി, ശരത് കമൽ, മാനവ് താക്കർ എന്നിവർ ഒന്നാം സീഡായ ചൈനയോട് തോറ്റു പുറത്തായി. പുരുഷ ഹോക്കിയിൽ മെഡൽ ഉറപ്പിക്കാൻ ഇന്ത്യ ഇന്ന് ജർമ്മനിക്കെതിരെയും കളത്തിലിറങ്ങും. ജയിച്ചാൽ ഫൈനൽ യോഗ്യതയ്ക്കൊപ്പം സ്വർണമോ വെള്ളിയോ ഉറപ്പാക്കുകയും ചെയ്യാം.